എക്കോ ചേമ്പറിലായി പോകും. നമ്മൾ ഈ കുറേ നാൾ ഈ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം അടിക്കുന്നവരാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പിന്നെ അങ്ങനത്തെ ഒരു സർക്കിളിലായി കഴിയുമ്പോൾ നമുക്ക് ഒരിക്കലും തോന്നില്ല നമ്മൾ ഇതിലെന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുള്ള. നമ്മൾ ഡേറ്റിന് പോകുമ്പോഴും നമ്മൾ അടിക്കുന്ന ആൾക്കാരായിട്ടേ പോകാറുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഈ ബോർ എന്തിനാ പോയി, എൻ്റെ ശരിക്കുള്ള പേഴ്സണാലിറ്റി പുറത്ത് വരും, ആ ഒരു സാധനം വരും. അപ്പോൾ അങ്ങനെയാണ് ഞാനാണെങ്കിൽ എൻ്റെ അവസാനത്തെ എക്സിനെ മീറ്റ് ചെയ്യുന്നത്. എക്സാണ് കുറേ നാൾ കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ അടിക്കാത്തൊരു സർക്കിളിൽ ഒരാളെ മീറ്റ് ചെയ്യുന്നതും. അപ്പോൾ അവരൊക്കെ പറയും, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണത്തിനാണ് മീറ്റ് ചെയ്തത്.
നീ എങ്ങനെ മീറ്റ് ചെയ്തെന്നും കൂടെ പറ.
അപ്പോൾ അവരൊക്കെ പറയും, നിങ്ങളൊക്കെ ഭയങ്കര അടിയല്ലേ? അടിയോ, ആഴ്ചയിൽ 4-5 ദിവസം ആരും അടിക്കാറുള്ളൊരു സാധനമാണ്. കാരണം എൻ്റെ അറിയാവുന്ന എല്ലാവരും അത്ര അടിക്കുന്നുണ്ട്. പിന്നെ നമ്മളിത് ആർട്ടിസ്റ്റുകൾ ഇങ്ങനെയാണ്, നമ്മളടിക്കുന്നു, നമ്മൾ കൂളാണെന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞാനാണെങ്കിൽ തെറപ്പി പോയപ്പോൾ അപ്പോൾ എനിക്കത് എൻ്റെ തെറപ്പിസ്റ്റിൻ്റെ അടുത്ത് ഭയങ്കര റെസ്പെക്റ്റ് ഉണ്ട്. അതായത് ഇവർക്കിത് കുറേ നാളായിട്ട് അറിയാം ഇതാണ് പ്രശ്നം എന്നുള്ളത്. അവരെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഓക്കെ ഇതാണ് നിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് ഇത് പ്രശ്നമൊന്നുമല്ല, ഇത് ഞാൻ എൻജോയ്മെൻറ്റിന് വേണ്ടി ചെയ്യുന്ന ഒരു സൈഡ് സാധനമാണെന്ന് പറയുന്നു. പക്ഷേ ഞാൻ തന്നെ എന്നെ കൊണ്ട് അവർ സമ്മതിപ്പിച്ചു ആ ഒരു സാധനം. അപ്പം നമ്മളത് പറഞ്ഞു അതാണ് പ്രശ്നം എന്ന് പറഞ്ഞു. അത് വളരെ നല്ലൊരു ബ്രേക്ക് ത്രൂ ആയിരുന്നു.